നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെ ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേർന്നാൽ മാത്രം മതി. ഇതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജം നോക്കിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വായന ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏതാനും ചില കാർഡ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് വിദ്യാഭ്യാസപരമായിട്ടോ സൗന്ദര്യപരമായിട്ടോ മറ്റേത് രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. പല രീതിയിലും കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. സാമ്പത്തികപരമായിട്ടും അക്കാഡമിക്സ് പരമായിട്ടും അറിവ് പരമായിട്ടും മറ്റ് കലാലയ കഴിവുകൾ പരമായിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലായിരിക്കാം. അങ്ങനെ എല്ലാ മേഖലകളിലും വളരെയധികം കഴിവ്, മികവുറ്റ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വരുന്ന ഊർജം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരിക്കലും വേറൊരു അവസരവും ഇല്ല എന്ന് നമുക്കൊരിക്കലും പറയുവാൻ സാധിക്കില്ല. കാരണം ഇത്രയും ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ധാരാളം അവസരങ്ങൾ ഈ വ്യക്തിയുടെ ചുറ്റിനും വട്ടമിട്ട് പറക്കുന്നതായി നമുക്കിവിടെ കാണാം. പക്ഷേ അതിലേക്കൊന്നും കണ്ണോടിക്കാതെ, അതിലേക്കൊന്നും ഈ വ്യക്തി വഴുതി വീഴാതെ നിങ്ങളിലേക്ക് മാത്രമാണ് ഈ വ്യക്തിയുടെ നോട്ടം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിലേക്കൊന്നും കണ്ണോടിക്കാതെ, അതിലേക്കൊന്നും ഈ വ്യക്തിയുടെ ശ്രദ്ധ പോകാതെ നിങ്ങളിലേക്ക് മാത്രമാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ ഈ വ്യക്തി എന്തുകൊണ്ടാണ് അവശനായി പോകുന്നത്, അല്ലെങ്കിൽ താല്പര്യക്കുറവുള്ള ഒരു വ്യക്തിയായി മാറുന്നത്, ഊർജമില്ലാത്ത വ്യക്തിയായി മാറുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഊർജമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. സ്ത്രീകളെന്ന് പറയുമ്പോൾ സാധാരണ രീതിയിലുള്ള സ്ത്രീകൾ എന്ന് നമുക്ക് പറയാനാകില്ല. അത്രയും അധികം കോൺഫിഡൻസോട് കൂടിയും മനഃശക്തിയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ ഊർജമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതൊരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോഴും ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഏതൊരു സാഹചര്യത്തിലും നിങ്ങളെ തള്ളിപ്പറയുവാൻ ഈ വ്യക്തി തയ്യാറല്ല. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹം തിരിച്ചു തരാനാണ് ഈ വ്യക്തി ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയുവാൻ കഴിയുന്നത് മറ്റു പലവരെയും പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നുള്ളത് ഒരു അതികഠിനമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതൊരു പക്ഷേ ഒരു വിവാഹാലോചന എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അല്ലെങ്കിൽ ഇരുവരും ബാല്യകാല സുഹൃത്തുക്കളോ പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയവരോ ആയിരിക്കാം. ഏതൊരു സാഹചര്യമാണെങ്കിൽ പോലും ഇതിനെ മുതലെടുക്കുവാൻ മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശത്രുപക്ഷത്ത് നിന്നുള്ളവർ തന്നെയാണ്. അത് നമുക്ക് നിസ്സാരമായിട്ട് കാണുവാൻ കഴിയുന്നുമില്ല. അത് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയെയും നിങ്ങളെയും ഒരു പരിധിവരെയും ബാധിക്കുന്നുണ്ട്. അത് ഒരിക്കലും ഇല്ല എന്നുള്ളത് നമുക്ക് പറയുവാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ആ ഒരു മോഹം ഈ വ്യക്തിയുടെ മനസ്സിൽ ഓരോ നിമിഷവും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഉടലെടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അത് സാധാരണ രീതിയിലുള്ള ഒരു താല്പര്യമല്ല. കുറച്ചു നേരത്തേക്ക് നിലനിന്നു പോകുന്ന ഒരാവേശവും അല്ല. പണ്ട് മുതൽ തൊട്ട് തന്നെ, അതായത് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ആ ഒരു നിമിഷം തൊട്ട് മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു കയറിക്കൂടിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു സ്നേഹം ഒരു കുറച്ച് കാലഘട്ടത്തേക്കോ ആഴ്ചകളിലേക്കോ മാസങ്ങളിലേക്കോ ഒതുങ്ങിപ്പോകുന്നതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. പല രീതിയിലും സാഹചര്യങ്ങളിലും ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് കാണിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും നമുക്ക് ഒരു നെഗറ്റീവാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ ഓരോ രീതിയിലും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചും നോക്കിയും കൊണ്ടും തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിന്റെ പാനപാത്രം ഈ വ്യക്തിയുടെ അടുത്തുണ്ട്, കൈകളിൽ ഭദ്രമാണ്. അത് നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ നീട്ടുവാനാണ് ഈ വ്യക്തി ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിയെ വട്ടമിട്ട് പറക്കുന്നു. ഒരുപാട് ബാധ്യതകളും ഈ വ്യക്തിക്കുണ്ട്. ബാധ്യത എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അവയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാൻ. ഇത് തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റു പലവരുമായിട്ടുള്ള സൗഹൃദമോ ബന്ധമോ നിർത്തലാക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. കാരണം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെ നല്ല രീതിയിൽ തന്നെ മോശമായി ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്കും ചിന്താഗതികളിലേക്കും ഈ വ്യക്തി എത്തിച്ചേർന്ന് നിൽക്കുന്നത്.
അതുകൊണ്ട് തീർ തീർത്തും നിങ്ങൾ രണ്ടുപേരും വിരഹദുഃഖം അനുഭവിച്ച് ഒറ്റപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഉറപ്പായും കാണുവാൻ സാധിക്കുന്നു. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ വ്യക്തി അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനൊരു കാര്യം ലഭിക്കുകയുള്ളൂ. സമൂഹത്തിൽ തന്നെ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലുണ്ട്. സാമ്പത്തികമോ വിദ്യാഭ്യാസമോ ജാതി മത പരമായിട്ടുള്ള കാര്യങ്ങളിലോ പല കാര്യങ്ങളിലും നിങ്ങൾക്കിടയിൽ വലിയ വലിയ വ്യത്യാസങ്ങൾ ഉണ്ട്. അത് നമുക്കിപ്പോൾ ഉറപ്പിച്ച് കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും നിങ്ങളിലേക്ക് മാത്രമേ ഈ വ്യക്തി വരികയുള്ളൂ, പരിപൂർണതയിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വായനയാണ് നമുക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. സമൂഹപരമായിട്ടും മറ്റ് ഒരുപാട് അന അനവധി വ്യക്തികൾ, സൗഹൃദങ്ങളോ അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്തുക്കളോ വീട്ടുകാരോ നാട്ടുകാരോ അങ്ങനെ എല്ലാവരും ഇതിലേക്ക് നല്ല രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വ്യക്തികളുടെ ഊർജം നമ്മൾക്ക് നമ്മൾക്ക് ഈ ഒരു വായനയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മാത്രം ഊർജമായിട്ട് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ പറഞ്ഞുകൊണ്ട് കൺവിൻസിങ് ചെയ്യിപ്പിക്കേണ്ട സാഹചര്യവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് തരണം ചെയ്യാനുള്ള ശക്തിയും കോൺഫിഡൻസും ഇരുവർക്കും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തും നല്ല രീതിയിൽ തന്നെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ പാകപ്പെടുത്തി പക്വതയോടുകൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നാലും എന്തും പോരാടാനും വിജയിക്കാനും ഞാൻ തയ്യാറാണ്, അതെല്ലാം നിനക്ക് വേണ്ടി. ഇപ്പൊ നിനക്ക് വേണ്ടി അല്ലെങ്കിൽ നിന്നോടുള്ള സ്നേഹം അത് ഉയർത്തി കാണിക്കുവാൻ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ പോസിറ്റീവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. അത് എന്ത് ത്യാഗം സഹിക്കാനും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കാരണം എന്നാൽ മാത്രമേ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന നഗ്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക, രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.